നമ്മൾ January thirty നാളെയാണ്, അതിന് തൊട്ട് തലേ ദിവസമാണ് സംസാരിക്കുന്നത്. അപ്പം മുപ്പതിന് gandhi വെടിവെച്ച് കൊല്ലപ്പെട്ടിട്ട് എഴുപത്തി ആറാണെന്ന് എഴുപത്തി ആറാമത്തെ വർഷമാവുകയാണ് നാളെ. ഈ സമയത്ത് നമ്മൾ പറയേണ്ടത്, നമ്മൾ ഇന്ത്യ മുഴുവൻ വിളിച്ചു പറയേണ്ട യഥാർത്ഥത്തിൽ gandhi വധിക്കപ്പെട്ടത് ഒന്ന് ഈ ഇവരുടെ ഈ മത രാഷ്ട്രവാദികളുടെ കയ്യാലാണ്, അവരുടെ പിൻഗാമികളാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നതെന്ന് പറയുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം വിളിച്ചു പറയേണ്ടത്, ഇന്ത്യ സ്വതന്ത്രമായത് ബ്രിട്ടീഷുകാരോട് പൊരുതി മാത്രമല്ല, ഈ പറയുന്ന ഹിന്ദു ഫാസിസ്റ്റുകളോടും പൊരുതിയാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഇന്നത്തെ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കായത് ഈ ഹിന്ദു വർഗീയവാദികളോടുകൂടി പൊരുതിയാണ്. എന്ന് പറഞ്ഞാൽ ഗാന്ധിയുടെ അവസാനത്തെ രണ്ട് നിരാഹാരം, നാൽപ്പത്തേഴിന് ശേഷം ആഗസ്റ്റ് പതിനഞ്ചിന് ശേഷം gandhi രണ്ട് വലിയ നിരാഹാര സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയായിരുന്നു അത്? അപ്പം നമുക്കറിയാം, ബ്രിട്ടീഷുകാർക്കെതിരെ gandhi ഏറ്റവും ഉന്നതമായ സമരരൂപമായി ഉയർത്തിപ്പിടിച്ചത് നിരാഹാര സത്യാഗ്രഹത്തെയാണ്. നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ശേഷം രണ്ട് പ്രാവശ്യം gandhi നിരാഹാരത്തിൽ ഏർപ്പെടുന്നുണ്ട്. ഒന്ന് ബംഗാളിൽ എഴുപത്തിരണ്ട് മണിക്കൂർ, പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഡൽഹിയിൽ അഞ്ച് ദിവസം. എഴുപത്തെട്ടാമത്തെ വയസ്സിലാണിത് ചെയ്യുന്നത്. എഴുപത്തെട്ടാമത്തെ വയസ്സിൽ നാൽപ്പത്തേഴ് സെപ്റ്റംബറിൽ എഴുപത്തിരണ്ട് മണിക്കൂർ നിരാഹാരം ഇരിക്കുന്നു, നാൽപ്പത്തെട്ട് ജനുവരിയിൽ അഞ്ച് ദിവസം. അന്ന് എഴുപത്തെട്ട് വയസ്സെന്ന് പറഞ്ഞാൽ ഇന്നത്തെ എഴുപത്തെട്ട് വയസ്സല്ല. അന്ന് ശരാശരി ഇന്ത്യക്കാരുടെ ആയുസ് അമ്പത് വയസ്സാണ്. എന്ന് പറഞ്ഞാൽ എഴുപത്തെട്ട് വയസ്സെന്ന് പറഞ്ഞാൽ അന്നത്തെ പടുവാർദ്ധക്യമാണെന്ന് പറയാം, അന്നത്തെ ഒരു രീതി വെച്ചിട്ട് ശരാശരി ആയുസ് കണക്കാക്കുമ്പോൾ. അപ്പോഴാണ് ഈ വലിയ നിരാഹാരം നടത്തുന്നത്, സമരം നടത്തുന്നത്. ആർക്കെതിരെയായിരുന്നു? ബ്രിട്ടീഷുകാർ പോയി, പിന്നെ ആർക്കെതിരെയായിരുന്നു? അത് രണ്ടും ഈ പറയുന്ന ഹിന്ദു ഫാസിസ്റ്റുകൾക്കെതിരായിരുന്നു. gandhi എഴുപത്തിരണ്ട് മണിക്കൂർ ഈ ആഗസ്റ്റ് പതിനഞ്ചിന് പതാക ഡൽഹിയിൽ ഉയർത്തുമ്പോൾ കൽക്കട്ടയിലാണ്. കൽക്കട്ടയിൽ അപ്പം വിഭജനം സംഭവിച്ചു കഴിഞ്ഞു. വിഭജനം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ അന്ന് കൽക്കട്ടയിൽ സുഹ്രവർദിയായിരുന്നു അതുവരെ ഭരിച്ചിരുന്നത്. ജിന്നയുടെ മുസ്ലിം ലീഗിൻ്റെ ഒരു പങ്കാളിയായിരുന്ന, അതിലംഗമായിരുന്ന സുഹ്രവർദിയായിരുന്നു മുഖ്യമന്ത്രി. സുഹ്രവർദിയോട് പറയുന്നത്, നിങ്ങൾ ഇന്ന് മുതൽ ബംഗ്ലാദേശിയായി, ഞാൻ ഇന്ത്യക്കാരനായി. പക്ഷേ നമ്മൾ ഇത്രയും കാലം അതിൻ്റെ അത് ചരിത്രം സംഭവിപ്പിച്ചതാണ്. പക്ഷെ നമ്മളൊരു കാര്യം ചെയ്യണം, നമ്മൾ പോകുന്നതിന് മുമ്പ്, നിങ്ങൾ രണ്ട് രാജ്യങ്ങളിലേക്ക് നമ്മൾ പിരിയുന്നതിന് മുമ്പ് നമുക്കൊരു കാര്യം ചെയ്ത് കാണിക്കണം എന്ന് പറഞ്ഞിട്ടാണ് രണ്ട് പേരും കൂടി ഒരു സ്ഥലത്ത് ഒരു കൂരയ്ക്ക് കീഴിൽ താമസിക്കാൻ നിശ്ചയിക്കുന്നത്. എന്തിനാണത്? പുറത്തെ ആൾക്കാർ തമ്മി തല്ലുകയാണ്. തമ്മി തല്ലി എന്തിൻ്റെ പേരിൽ? മതത്തിൻ്റെ പേരിൽ അടിക്കുമ്പോൾ gandhi പറയുന്നത്, ഞാൻ ഹിന്ദുവാണ്, ഞാൻ സസ്യാഹാരിയാണ്, ഞാൻ എൻ്റെ രീതിയിലാണ് വസ്ത്രധാരണം ചെയ്യുന്നത്, ഇദ്ദേഹം മുസ്ലിമാണ്, ഇദ്ദേഹം മാംസാഹാരിയാണ്, ഇദ്ദേഹത്തിന്റെ വസ്ത്രധാരണം എൻ്റേത് വലിയ വ്യത്യാസമാണ്, ഇന്ന് മുതൽ ഞങ്ങൾ രണ്ടുപേരും രണ്ട് രാജ്യത്തെ പൗരന്മാരാണ്. പക്ഷേ ഒരു കൂരയ്ക്ക് കീഴിൽ ഇന്ത്യയിൽ ഇത് സാധ്യമാണെന്ന് പറഞ്ഞിട്ടാണ് ബലിയാഗഞ്ചിൽ അവർ ഹൈദരി മാൻഷൻ എന്ന് പറഞ്ഞ പൊളിഞ്ഞ കെട്ടിടത്തിൽ താമസിക്കുന്നത്. അന്ന് രാത്രി ആ ദിവസങ്ങൾ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് താമസിക്കുകയാണ്, കുറേ ഒരു മാസത്തോളം താമസിക്കുകയാണ്. ഒരു രാത്രി ഹിന്ദു ഫാസിസ്റ്റുകൾ ആ വീട്ടിൽ കയറുന്നുണ്ട്. ഹൈദരി മാൻഷനിലേക്ക് ഒരു ട്രക്കിൽ വരുന്നുണ്ട്. പ്യാരലാൽ അത് എഴുതി വെച്ചിട്ടുണ്ട്. പ്യാരലാൽ പറയുന്നു, രാത്രി gandhi ഒച്ച കേട്ട് പുറത്തു വരുമ്പോൾ ഒരു ഒരു ഇഷ്ടിക കഷ്ണം ഗാന്ധിയുടെ തലയെ ശിരസിനെ തൊട്ട് തൊട്ടില്ല എന്ന് പറഞ്ഞ നിലയ്ക്ക് പാഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ഒരു ലാത്തി മൂക്കിനെ ചതച്ച് ചതച്ചില്ല എന്നുള്ള പട്ടി പോകുന്നുണ്ട്. അവർ പിരിഞ്ഞു, അവർ പിന്തിരിഞ്ഞു, ഒന്നും ചെയ്തില്ല പിന്നെ. പക്ഷെ അപ്പുറത്ത് രണ്ട് സ്ട്രീറ്റ് അപ്പുറം പോയി രണ്ട് മുസ്ലിം പാവപ്പെട്ട കൺസ്ട്രക്ഷൻ വർക്കേഴ്സിനെ കൊന്നിട്ടിട്ട് പോകുന്നുണ്ട്. ആ രാത്രി gandhi അവിടെ ഓടിച്ചെല്ലുന്നുണ്ട്. ഓടിച്ചെല്ലുമ്പോൾ കുറച്ച് രക്തം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട്. പാവപ്പെട്ടവരാണ്, ഒന്നുമില്ല മനുഷ്യർക്ക്, അത്ര ദരിദ്രര്. ഇങ്ങനെ കുറച്ച് രക്തം തളം കെട്ടിക്കിടക്കുന്നു. കേരളത്തിൽ എഴുതിയ ഭാഗമുണ്ട്, അതൊന്നും നിങ്ങൾ വായിക്കണം. ഈ ഹേമന്ത രാത്രി നമ്മൾ കണ്ടിട്ടുണ്ടാവും, ബംഗാളി നോവലിൽ മുഴുവൻ വായിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ആകാശം മുഴുവൻ നക്ഷത്രങ്ങളുള്ള ഒരു രാത്രി, ആകാശത്ത് ചന്ദ്രൻ വെട്ടിത്തിളങ്ങുന്നുണ്ട്. പക്ഷെ gandhi പറയുന്നത് എനിക്ക് കണ്ണേ കാണുന്നില്ല, എനിക്ക് ഞാൻ അന്ധനാവുന്നു. കാരണം ഈ രണ്ട് നാല് തുറുകണ്ണുകൾ ഇങ്ങനെ ആകാശത്തെ നോക്കി കെടുക്കുകയാണ്. അവിടെ വെച്ചിട്ടാണ് എഴുപത്തിരണ്ട് മണിക്കൂർ നിരാഹാര സത്യാഗ്രഹം എന്ന് പറയുന്ന ഡിസിഷൻ എടുക്കുന്നത്, gandhi എടുക്കുന്നത്. അങ്ങനെ അങ്ങനെയാണ് യോജിപ്പിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയെ തുന്നി തുന്നി കീറിയ ഇന്ത്യയെ ഇങ്ങനെ തുന്നി തുന്നി യോജിപ്പിക്കുന്നത്. തിരിച്ച് ഡൽഹി പോകുമ്പോൾ അവിടെ അതിലും വലിയ പ്രശ്നമാണ്. മുസ്ലിങ്ങൾ മുഴുവൻ അസംതൃപ്തർ. കാരണം സ്വന്തം വീട്ടിൽ നിന്ന് ഇവർ ഈ അഭയാർത്ഥികൾ വന്ന് താമസിച്ച് പുറത്താക്കുന്നു. അഭയാർത്ഥികൾ അസംതൃപ്തർ, ഒരു സ്ഥലത്തും അക്സെപ്റ്റൻസ് ഇല്ല. അവിടെ നിന്നാണ് ഈ അഞ്ചു ദിവസത്തെ നിരാഹാരത്തിലേക്ക് പോകുന്നത്. അവിടെയും ഒരു വലിയ കാര്യം ചെയ്യുന്നുണ്ട്. ഈ ഈ നിരാഹാരം നിർത്താൻ ഈ അഞ്ചാം ദിവസമായപ്പോഴേക്കും ആളുകൾ ഈ ഒരു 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 ധാർമ്മികമായിട്ടുള്ള പൊളിറ്റിക്സിൻ്റെ, ഒരു എത്തിക്കലായിട്ടുള്ള പൊളിറ്റിക്സിൻ്റെ ശക്തി നമ്മൾ മനസ്സിലാക്കേണ്ട അവിടെയാണ്. ഈ അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഈ പ്രശ്നങ്ങൾ പതുക്കെ പതുക്കെ അടങ്ങുന്നു, ചുറ്റും കൂടുന്നു. gandhi കണ്ടീഷൻ വെക്കുന്നു. gandhi അവിടെ കർക്കശമായ കണ്ടീഷൻസ് വെക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് ഡൽഹിയിൽ മുഴുവൻ സ്വൈരമായിട്ട് വിഹരിക്കാനുള്ള എല്ലാ അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കണം, എല്ലാ കടകമ്പോളങ്ങളും അവർക്ക് വിട്ടുകൊടുക്കണം, അവരുടെ കടകമ്പോളങ്ങൾ നിങ്ങൾ കൈയടക്കുക, എല്ലാം ചെയ്യണം. പാകിസ്ഥാനിൽ പോയ ഏതെങ്കിലും മുസ്ലിം തിരിച്ചു വരാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ അപ്പം ഇന്ത്യൻ പൗരത്വം കൊടുക്കണം. ഇതാണ് പൗരത്വ നിയമത്തിൽ മോഡി വർഷങ്ങൾക്ക് ശേഷം അട്ടിമറിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്ന് വരുന്ന എല്ലാവരും സ്വീകരിക്കുക, മുസ്ലിമിനെ സ്വീകരിക്കില്ല എന്ന് പറയുന്നത് ഒപ്പ കൊടുക്കണം. ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, യൂസഫ് ഇവിടുത്തെ മെഹ്റോളിയിലെ കാജ കുത്ബുദ്ദീൻ്റെ ഖബറിലെ ഉറൂസ് നമുക്ക് ഒന്നിച്ചാഘോഷിക്കണം എന്ന് പറയുന്നുണ്ട്. gandhi ഹിന്ദുവാണെന്ന് നിരന്തരം പറഞ്ഞിരുന്ന gandhi അവസാനം സന്ദർശിച്ച തീർത്ഥാടന സ്ഥലം എന്ന് പറയുന്നത് ഈ കബറിടമാണ്. ഈ ഈ പറയുന്ന മെഹ്റോളിയിലെ കാജ കുത്ബുദ്ദീൻ്റെ കബറിടാണ്. അതും പ്യാരലാൽ എഴുതിയിട്ടുണ്ട്. അന്ന് ഈ പരസ്പരം കുത്തിക്കൊന്നിരുന്ന മനുഷ്യർ ഒന്നിച്ച് ചേർന്ന് നിൽക്കുകയാണ്. ഈ നാൽപ്പത്തെട്ട് ജനുവരിയിലെ ശൈത്യം എന്ന് പറയുന്നത് ആ പത്ത് വർഷത്തെ ഏറ്റവും വലിയ ശൈത്യമായിരുന്നു ഡൽഹിയിൽ. ഈ കാലത്ത്, അതികാലത്ത് മുസ്ലിങ്ങൾ ഈ ഉറൂസ് ആഘോഷിക്കാൻ വേണ്ടി ഇങ്ങനെ വരുമ്പോൾ, ഈ ഖബറിലേക്ക് വരുമ്പോൾ അവർ കാണുന്നത് ഒരു വശത്ത് സിഖുകാരിങ്ങനെ നിന്ന് ചായ തിളപ്പിക്കുന്നു, ഇപ്പുറത്ത് ഹിന്ദുക്കൾ നിന്ന് ചായ തിളപ്പിക്കുന്നു. എന്നിട്ട് സഹോദര ഇത് കുടിച്ചിട്ട് പോ, ഈ ഈ പറയുന്ന തണുപ്പ് അകറ്റിയിട്ട് നമുക്ക് ഉത്സവം ആഘോഷിക്കാൻ പോവാന്ന് പറയുന്ന ഒരു ഒരു വലിയ തിയേറ്റർ അവിടെ ഉണ്ടാക്കുകയാണ്. ആ കൊടുത്ത ചായ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആ ചായയിൽ എന്താ കലക്കിയിട്ടുണ്ടാവുക? അതിൻ്റെ പേരാണ് സെക്യുലറിസം. ആ പൊടിയുടെ പേരാണ് സെക്യുലറിസം. ആ കുടിച്ച വാമത്തിലാണ് ഇന്ത്യ ജീവിച്ചത്, ഇന്ത്യ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇന്ത്യയുടെ സത്യം എന്ന് പറയുന്നത്. അത് തകർത്താൻ ഇന്ത്യ എന്തുണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ മുനമ്പിൽ നിൽക്കുന്നത്. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെയൊക്കെ ചർച്ച നടത്തും, നമ്മുടെ മനുഷ്യർ മുഴുവൻ ഇന്ത്യയിൽ അസംതൃപ്തരാണ്, ഉറങ്ങാത്ത എത്ര മനുഷ്യർ ഇന്ത്യയിലുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മുടെ പൊളിറ്റിക്കൽ സ്പിയറിൽ പ്രതിഫലിക്കുന്നേ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വലിയ വാസ്തവം എന്ന് പറയുന്നത്. ഒരു പ്രതിപക്ഷ പൊളിറ്റിക്സിൻ്റെ ആകാശത്ത് ഇതൊന്നും ഒരു വിഷയമല്ലായിത്തീരുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ നമ്മളുടെ ഇത്തരം ഒരു ഒരു മേളകളുടെയൊക്കെ ഒരു വലിയ സാങ്കത്യം എന്ന് പറയുന്നത് അത് മനുഷ്യരുടെ ഒരു ഐക്യമുന്നണി ഉണ്ടാക്കുന്നുണ്ട്. മനുഷ്യരുടെ ഐക്യമുന്നണി എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം എന്നുള്ള നിലയിൽ ഇത് വളരുകയാണെങ്കിൽ, ഇന്ത്യയിൽ വളരു വളരുകയാണെങ്കിൽ അതാണ് ഡെമോക്രസിക്ക് ഉറപ്പ് നൽകും. അത് വലിയ തരത്തിൽ ഈ മതരാഷ്ട്രവാദത്തെ പൊളിച്ച് കളയും, ഒരു സംശയവുമില്ല, തൂളി തൂളിയായിട്ട് കളയും. ഇത് നമ്മൾ കളഞ്ഞതാണ്. നാൽപ്പത്തെട്ടില് നമ്മൾ നാൽപ്പത്താറ് മുതൽ നാൽപ്പത്തെട്ട് വരെയുള്ള സ്ഥലത്ത് നമ്മൾ കാണിച്ചതാണ്. അത് തിരിച്ചു പിടിക്കുക, ഓർമ്മ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് നാളെ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.